ഹായ് ഗൈസ്, ഇന്നത്തെ വീഡിയോയ്ക്ക് പ്രത്യേകിച്ച് ഇൻട്രൊഡക്ഷൻ ഒന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനൊരു വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് പോലും ഞങ്ങൾ വിചാരിച്ചതല്ല. പിന്നെ ഉള്ള സമയത്ത് അവിടുന്ന് ഇവിടുന്ന് അവിടുന്ന് ഇവിടുന്നൊക്കെ എന്തെങ്കിലുമൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മളെ വിഷു ഔട്ട്ഫിറ്റിൻ്റെ മേക്കിംഗ് വീഡിയോ. മേക്കിംഗ് അല്ല, അവസാനം ഒരു നെട്ടോട്ടമായിരുന്നേ. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളിത് തലേ ദിവസമാണ് സ്റ്റാർട്ട് ചെയ്തത്. ഏഴര രാവിലെ ഏഴര മണിക്ക് തുടങ്ങി ഒരു പതിനൊന്നര ആകുമ്പോൾ ഞങ്ങൾക്ക് രണ്ടുടുപ്പും ഒരു പാവാട രണ്ട് ഷാളും കൂടെ അടിച്ചെടുക്കാനുണ്ട്. അങ്ങനെ ഒരു ഓടടാ ഓട്ടമായിരുന്നേ. ഇപ്പോൾ സമയം പതിനൊന്ന് പത്തൊമ്പതായി. ഏകദേശം ഒരു പന്ത്രണ്ടര ആകുമ്പോഴത്തേക്കും ഞങ്ങൾക്ക് ഇറങ്ങണം, ഫോട്ടോഷൂട്ടിന് പോകാനാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്തെങ്കിലും ആരെങ്കിലും വിളിച്ചിട്ട് ഷൂട്ട് ചെയ്യുന്ന അല്ല ഗൈസ്, ഞങ്ങൾ സ്വന്തമായിട്ട് ഞങ്ങളുടെ ഇഷ്ടത്തിന്, അതെ ആരും വിളിക്കാത്തത് കൊണ്ട് ഞങ്ങൾ സ്വന്തമായിട്ട് ഞങ്ങളുടെ ഇഷ്ടത്തിന് ഒരു ഔട്ട്ഫിറ്റ് തച്ച് ഫോട്ടോ എടുക്കാൻ പോവുകയാണ്.
ഞങ്ങളാരും വിളിക്കാത്തത് കൊണ്ട്.
അതിനാർക്കും പൈസ കൊടുക്കണ്ടല്ലോ. ആ അതാണ് സംഭവം. ഓക്കെ, ഇതാ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞാൻ ദാ ഇവിടെ പാവാട സ്റ്റിച്ച് ചെയ്യുന്നതാണ് കേട്ടോ. പാവാട അല്ല, അത് ഷോളാണെന്ന് തോന്നുന്നു. ആ ഉടുപ്പിൻ്റെ അരമ്പിലിങ്ങനെ കിണികിണികളൊക്കെ നമ്മൾ തൂക്കിയിട്ടിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഇങ്ങനൊരു വീഡിയോ എടുക്കാൻ മറന്നുപോയി. അങ്ങനെ ആ ഓടിപ്പോയി അതുകൂടെ എടുത്തു. എടുത്തു കഴിഞ്ഞ് നമ്മൾ മേക്കപ്പിലോട്ടാണ് കിടക്കുന്നത്. ഫൗണ്ടേഷൻ കുറച്ച് ഇടാമെന്ന് വിചാരിച്ചു, പക്ഷേ ഇട്ടപ്പം ഇതിലേത് ചെവറിനടിച്ച പെയിൻറ്റ് പോലെ ഉണ്ടായിരുന്നു എൻ്റെ മുഖം. കണ്ടോ, കണ്ടിട്ട് എനിക്ക് തന്നെ ഞങ്ങൾ തന്നെ മാറി നിന്നിരിക്കുകയാണ്. അങ്ങനെ എങ്ങനെയൊക്കെ മേക്കപ്പ് ഇട്ട് ഓണത്തിൻ്റെ മാലയും വളകളൊക്കെ വാരി ഇട്ടിട്ട് ഞങ്ങളതാ പോവാണ് ഗൈസ്. ശരിക്കും പറഞ്ഞാൽ വാരിക്കെട്ടി പോണത് കാണുമ്പം ശരിക്കും ഫോട്ടോഷൂട്ടിന് പോകണത് അല്ല എന്നൊക്കെ തോന്നും. പിന്നെ ഞങ്ങൾക്ക് അതിൻ്റെ അഹങ്കാരമൊന്നുമില്ല. പിന്നെ എനിക്ക് നല്ല രീതിക്ക് ക്യാമറ എടുക്കാൻ അല്ല ഫോട്ടോ വീഡിയോ എടുക്കാൻ അറിയാമെന്നുള്ളത് കൊണ്ടും എന്തൊക്കെയോ ചെറിയ പ്രശ്നങ്ങളുണ്ട്, അത് നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ നമ്മൾ പോവാണ്. ഞങ്ങളൊരു പന്ത്രണ്ടരയൊക്കെ കഴിഞ്ഞപ്പോൾ ഇറങ്ങി. അങ്ങോട്ട് പോയപ്പോൾ വലിയ തിരക്കില്ലായിരുന്നു എന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. പക്ഷേ സിറ്റിയിലെത്തിയപ്പോൾ എൻ്റെ ദൈവമേ അനങ്ങാൻ വയ്യാത്ത അവസ്ഥയായിരുന്നു, ഭയങ്കര തിരക്കായിരുന്നേ. അങ്ങനെ നമ്മളിതാ പോവാണ്. ഞങ്ങൾ ആദ്യം കുതിരമാളികയിലാണ് കേട്ടോ പോയത്. പോയിട്ട് തിരിച്ചു വരുന്നതാണ് നിങ്ങളിപ്പം കാണുന്നത്. കാരണം അവിടെ ഒരാൾക്ക് നൂറ് രൂപ. എൻ്റെ ദൈവമേ, നൂറ് രൂപ എടുത്ത് സ്വന്തം ഫോട്ടോഷൂട്ട് ചെയ്യേണ്ട കാര്യമുണ്ടോ? എന്തായാലും ഇപ്പം അതില്ല എന്ന് മനസ്സിലായി. അതുകൊണ്ട് ദാ ഞങ്ങളതിൻ്റെ പുറത്ത് നിന്ന് ആ ഗേറ്റിൻ്റെ അവിടെ ആരും കാണാതെ ഒളിച്ച് നിന്ന് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. ദാ ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ കിണിമണികൾ ഞങ്ങൾ വെച്ചതില്ലേ, നല്ല രസമില്ലേ? ഓക്കെ. പിന്നെ മാലയുടെ വള്ളി കുറച്ച് എന്താണ് ലൂസായി കിടക്കുന്നുണ്ട്. അങ്ങനെ അവിടെ നമ്മൾ ഇറങ്ങിയിട്ട് നേരെ മ്യൂസിയത്തോട്ടാണ് പോയത് ഗൈസ്. അവിടെ ആർക്കും പൈസയൊന്നും കൊടുക്കണ്ടല്ലോ, ഇഷ്ടംപോലെ കളിപ്പാട്ടങ്ങളൊക്കെ കണ്ടേ പോണ വഴിക്ക്. എന്നിട്ട് ദാ ദാ ഫോട്ടോഷൂട്ടിൻ്റെ ഐറ്റംസുമായിട്ട് പോവാണ്. ഇപ്പം നിങ്ങൾക്ക് കാണാം, കണിക്കൊന്നപ്പൂ കുറച്ച് കിട്ടിയിട്ടുണ്ട്. ഞാനൊരു കിറ്റിൽ കുറച്ച് സാധനങ്ങളൊക്കെ വാരിയിട്ടുകൊണ്ട് പോകണം. ഇങ്ങനെ ഫോട്ടോഷൂട്ടിന് പോകുന്ന വ്യക്തികളെ നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും ഗൈസ് കാണുന്നത്. ഓക്കെ, ഞങ്ങൾക്കതിൻ്റെ അഹങ്കാരമൊന്നുമില്ല കേട്ടോ. ആ അങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഒരു സംഭവം ഉണ്ടായേ. ഞങ്ങൾ ഇതും ഇതും കൊണ്ട് പോയപ്പോഴല്ലേ അവിടുത്തെ ആൾക്കാർ വിചാരിച്ച് അവിടുത്തെ മ്യൂസിയത്തുള്ള കൊന്നമരത്തിലെ പൂ പറിച്ചതാണെന്നേ. ആ അങ്ങനെ ഞങ്ങൾ അതാണ് ഞാൻ ആ കൊച്ചിനടുത്ത് പറയണത്. അത് കഴിഞ്ഞ് പിന്നെ രണ്ട് മൂന്ന് ഫോട്ടോ എടുക്കാമെന്നും പറഞ്ഞത് ആ പൂക്കളെ പിറകെ തന്നെ പോയി നിന്നിട്ടുണ്ട്. പൂക്കൾ പറിക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക.
ഓക്കെ, അങ്ങനെ ദാ ഇത് നമ്മുടെ മ്യൂസിയത്തിൻ്റെ അകമാണേ. അയ്യോ, ഇഷ്ടംപോലെ പൂക്കളുണ്ടായിരുന്നു. ആ ഇനി നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് എൻ്റെ മമ്മിയുടെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. കൊന്നപ്പൂവല്ല, പ്രധാനമായിട്ട് എൻ്റെ ഫോട്ടോയിൽ ഇത് ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞ് തന്നു വിട്ടതാണ്. ആ ജാക്കറ്റ് അങ്ങോട്ട് മാറും. ദാ കണ്ടോ ഗൈസ്, പൂക്കൂടാ. ഇന്നാൾ ഉത്സവത്തിന് ഉത്സവപ്പറമ്പിൽ പോയപ്പോൾ അച്ഛനെ നിർബന്ധിച്ച് അമ്മ വാങ്ങിപ്പിച്ചതാണ്.
ഉത്സവപ്പറമ്പിന്ന്
പിന്നീടാണ് മനസ്സിലായത് ഞങ്ങൾക്ക് ഫോട്ടോ എടുക്കുമ്പോൾ തന്നു വിടാനാണെന്ന്. ഓക്കെ, ദാ അപ്പോൾ ഇതാണ് നമ്മുടെ വിഷു ഔട്ട്ഫിറ്റ്. എങ്ങനെയുണ്ട്? നല്ല രസമില്ലേ? ഓക്കെ, ഇതിൽ ആ റോസ് കളർ എല്ലാം ഒരൊറ്റ സാരിയാണേ. അതിൽ കഷ്ടിച്ചൊരു പാവാടയും ഒരു ഉടുപ്പും പിന്നെ രണ്ട് ഷോളും റെഡിയാക്കി എടുത്തിട്ടുണ്ട് ഗൈസ്. പിന്നെ വെള്ള, ഞാനിട്ടേക്കുന്ന വെള്ള അല്ലാതെ വാങ്ങിച്ചതാണ്. മീറ്ററിന് എത്ര രൂപ? ഇരുന്നൂറ് രൂപ അല്ലേ? പിന്നെ ആ പാവാട, അതെ അതിൻ്റെ ഇടയ്ക്ക് രണ്ട് റീലൊക്കെ എടുത്തിട്ടുണ്ട്.
അതിൻ്റെ ഇടയ്ക്ക് രണ്ട് റീൽ,
പിന്നെ ഈ പാവാട ഇല്ലേ, ഈ കൊച്ചിട്ടേക്കുന്ന പാവാട, ആ ഇതില്ലേ കഴിഞ്ഞ ഓണം ഔട്ട്ഫിറ്റാണ്.
ഓണം ഔട്ട്ഫിറ്റ്.
ചിലപ്പോൾ ഇത് നിങ്ങൾക്ക് ഈ ഓണത്തിനും കാണാൻ പറ്റും. എന്താ ചെയ്യുക. ഓക്കെ, അതിൻ്റെ ഇടയിൽ ഞങ്ങൾ രണ്ട് മൂന്ന് റീലൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ ചെയ്തപ്പോൾ അത്ര വെട്ടമില്ലാത്തതുകൊണ്ട് ഈ റീൽ പിന്നെ ഞങ്ങൾ പുതുക്കിയെടുത്ത് വേറൊരു സ്ഥലത്ത് കൊണ്ടുപോയി ഇത് പുതുക്കിയെടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ പോയതില്ലേ നട്ടാപ്പൊരു വെയിലത്തായിരുന്നേ. പിന്നെ അതാ എക്സ്പ്രഷനൊന്നും മുഖത്തിടാത്തതാണേ. ശരിക്കും ഭയങ്കര വെയിലായിരുന്നു, അതിൻ്റെ ഇടയിൽ ഭയങ്കര തിരക്കായിരുന്നേ. അങ്ങനെ ദാ ഇത് രണ്ടാമത് പുതുക്കിയെടുത്തതാണ്. ആർട്ടിഫിഷ്യലായിട്ട് പിറകിലൊരു കാറ്റൊക്കെ അടിച്ച് കുറച്ചുകൂടെ ഒരു ഓളം കിട്ടിയിട്ടുണ്ട് വീഡിയോയ്ക്ക്. അപ്പോൾ പിന്നെന്താ പറയാനുള്ളത്, അങ്ങനെ നമ്മുടെ ഫോട്ടോഷൂട്ടൊക്കെ ഞങ്ങൾ വിചാരിച്ചതിനെക്കാട്ടി അടിപൊളിയായിട്ട് കഴിഞ്ഞ് അതിൻ്റെ ഫോട്ടോസൊക്കെ ഇവിടെ ആഡ് ചെയ്യാം കേട്ടോ. ഓക്കെ, അങ്ങനെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് ഇനി നമ്മൾ വാരിക്കെട്ടി പോവുകയാണ് ഗൈസ്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ കൃഷ്ണനെ സഞ്ചിയിലാക്കി കൊണ്ടുപോകുന്നത്? എന്നാൽ ഇപ്പോൾ കണ്ടോളൂ. ഇത് ഞങ്ങളെ വീട്ടിലുണ്ടായിരുന്ന കൃഷ്ണനായിരുന്നു. ഈ കൃഷ്ണന് പെയിൻ്റ് ഇല്ല, കളറില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ വേറെ കൃഷ്ണനെ തപ്പി നടന്നേ. പക്ഷേ കയ്യിലിങ്ങനെ കയ്യിലൊരെണ്ണം വെച്ചിട്ട് വേറെ തപ്പി നടക്കാൻ തപ്പി നടക്കുന്നത് കണ്ട് ദൈവത്തിന് ഇഷ്ടപ്പെടാത്തതുകൊണ്ടായിരിക്കണം വേറെ ഞങ്ങൾക്ക് കിട്ടിയില്ല. അങ്ങനെ ഞങ്ങളെ ഈ പുന്നാര കൃഷ്ണനെ തന്നെ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് ഇതാ കൃഷ്ണനെ എടുത്ത് സഞ്ചിയിലാക്കി അമ്മേരെ പൂക്കൂടെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ വാരിക്കെട്ടി പോവാണ്. ഓക്കെ, അപ്പോൾ പിന്നെ എന്താ, അപ്പോൾ എല്ലാം കഴിഞ്ഞു, ഞങ്ങൾ പോവാണ് ഗൈസ്. ഇങ്ങനെ ഫോട്ടോഷൂട്ട് കഴിഞ്ഞ് ഇങ്ങനെ പോകുന്ന ആരെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ദാ സഞ്ചിയിലൊക്കെ സാധനം കൊണ്ട് തോളിലൊരു ബാഗുണ്ട്, എല്ലാത്തിനും എടുത്തിട്ട് ഞങ്ങൾ പോവാണേ. പോണ വഴിക്ക് ശരിക്കും പറഞ്ഞാലേ ഭയങ്കര വെയിലായതുകൊണ്ട് ഞങ്ങൾ എല്ലായിടത്തൊന്നും നിന്നില്ല. പക്ഷേ കിട്ടിയ സ്ഥലങ്ങളിലൊക്കെ നല്ല രീതിക്ക് എന്താണ് ഞങ്ങൾ വീഡിയോ എടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ ഇതെങ്ങനെയാണ് ഈ ഫോട്ടോഷൂട്ട് വീഡിയോ ഒന്നും ചെയ്യണമെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. അതിൻ്റേതായ പ്രശ്നങ്ങൾ വെച്ചിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, അവസാനം വെയിലൊക്കെ കൊണ്ട് പഴുത്ത് ഗൈസ്, വെയിലൊക്കെ കൊണ്ട് പഴുത്ത് ഞങ്ങൾ കരിഞ്ഞ് മൊരിഞ്ഞാണ് തിരിച്ചു പോയത്.
പിന്നെ പിന്നെ എന്താ, ദാ ഇത് ഈ കൊച്ചിൻ്റെ കുറച്ച് ഷോയാണ്. ഇതിൽ ഇതൊക്കെ എന്താണെന്നറിയാമോ, ഞങ്ങൾ ഡ്രസ്സിൻ്റെയൊക്കെ സ്റ്റിച്ചിങ് വീഡിയോ ഇതെടുത്തിട്ടില്ല, ഇൻ ഡീറ്റെയിൽ എടുത്തിട്ടില്ല. ഷോർട്സിനൊക്കെ ഇടാൻ വേണ്ടിയിട്ടേ സിംഗിളായിട്ടൊക്കെ വീഡിയോ എടുക്കണമല്ലോ, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നിന്ന് എടുക്കുന്നതാണ് പരസ്പരം. അതൊക്കെ കഴിഞ്ഞിട്ടില്ലേ ഇതിട്ടുകൊണ്ട് തിരിച്ചു പോകാൻ ഒട്ടും പറ്റാത്തതുകൊണ്ട് ഞങ്ങളവിടുത്തെ വാഷ്റൂമിൽ കയറുന്ന ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഞങ്ങളെ മുഖം കാണുമ്പോൾ ചിലപ്പോൾ മനസ്സിലാവാതെ വരും. നേരത്തെ കുറച്ച് മേക്കപ്പ് ഉണ്ടായിരുന്നു, മുഖം അതൊക്കെ കഴുകിക്കളഞ്ഞ്. ശരി, അത് കഴിഞ്ഞ് ഞങ്ങൾ മന്തി കഴിക്കാനാണ് പോയത്. നമ്മൾ എവിടെയുള്ള മന്തി മനസ്സിൽ പോയത്?
മന്തി മനസ്സിൽ.
ആ, മന്തി മനസ്സിൽ എവിടെയാണെന്ന് ഓർമ്മയില്ല ഗൈസ്, അവിടെ അടുത്തുള്ളതാണ്. മാപ്പിട്ടങ്ങ് പോയി. ഓക്കെ, മന്തി മനസ്സിൽ പോയി മന്തി കഴിച്ചു. മന്തി കഴിക്കാൻ പോകുന്നു. ദാ ശരിക്കും പറഞ്ഞാൽ ഈ കോഴിയെ കണ്ടിട്ട് സ്കിന്നൊക്കെ ഉള്ള കോഴിയായിരുന്നേ, ഒരു ചത്ത കോഴി കിടക്കും പോലെ ഉണ്ടായിരുന്നു. ഇതിന് വേവിച്ചതാണെന്ന് പറയില്ല, കണ്ടോ സ്കിൻ കളർ കോഴി. എനിക്ക് കളറില്ലാത്ത അത്ര ഇഷ്ടമേ അല്ല, പക്ഷേ ഇത് കഴിച്ചപ്പോൾ നല്ല രസമായിരുന്നു. പിന്നെ അതിൻ്റെ കിക്ക് കളയാനൊരു പൈന പൈനാപ്പിൾ ജ്യൂസും കുടിച്ച് വരുന്ന വഴി. അപ്പോൾ ദാ ഇതൊക്കെയാണ് നമ്മളെടുത്ത ഫോട്ടോസ്. എന്തായാലും Happy Vishu എല്ലാവർക്കും.
Happy Vishu.
എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, നിങ്ങളുടെ വിഷു എങ്ങനെയായിരുന്നു എന്നൊക്കെ പറയുക. ഓക്കെ, ഇതിനിപ്പോൾ അടുത്ത വിഷുവിലത്തേക്ക് നമുക്ക് നോക്കിക്കാണാനുള്ള ഒരു വകയായല്ലോ, എല്ലാം നമ്മൾ ഓർമ്മിച്ചിരിക്കണ്ടേ എല്ലാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, bye bye.